നാസ്ത എല്ലാം ഉണ്ടോ?
നാസ്തേ.
കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന് ഗംഭീര നാസ്ത ആയിരിക്കുമല്ലോ.
സോറി ഗൈസ്, കോഴിമുട്ട ഈ വീട്ടിൽ വാങ്ങിക്കുന്ന ഒരു സൂചനയാണ് ഇതൊക്കെയാകും മക്കൾക്കും. ഇനി ഇവരിങ്ങോട്ടേക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ വേണ്ടി പാടില്ല, അല്ലേ മോനെ?
നാസ്ത എന്താടി?
നാസ്ത ആയിരിക്കും. ഇന്നും പുട്ട് തന്നെയാണ് ആയിരിക്കും. എനിക്ക് വയ്യ. പുട്ട് കഴിഞ്ഞ ദിവസം ഇതാക്കിയതൊക്കെ ഉണ്ട്. പക്ഷെ കറിയൊന്നും മാറൂട്ടാ. ഇന്നലെ പുട്ടും കടലയായിരുന്നില്ലേ? ഇന്ന് ഞാൻ
ആയതുകൊണ്ട്.
വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നും ഉണ്ടാക്കി തരുന്നില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ ആളുകളൊക്കെ ഇളകണ്ടേ?
ചോദിക്കാനും പറയാനൊക്കെ ആളായല്ലേ?
ആളൊക്കെ ആയി. നിനക്കാരുണ്ട്, നിനക്കാരുണ്ടാ? സീരിയസ് ആയിട്ട് ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചോറിൻ്റെ ആളാണ് ഗൈസ്. എനിക്ക് ചോറാണ് എൻ്റെ മെയിൻ. ചോറ് ഞാൻ നന്നായിട്ട് വെട്ടി കുറച്ച്. പക്ഷെ അങ്ങനെ ഒറ്റയടിക്ക് ഫുഡ് കുറക്കാൻ വേണ്ടി പാടില്ല. ഞാൻ കുറച്ച് കഴിക്കണ അളവ് ഇച്ചിരി ഇച്ചിരി കുറച്ചിട്ട് ഞാൻ അങ്ങനെ നല്ല കട്ട ഡയറ്റിലാണ് ഗൈസ്. അപ്പോൾ കുറച്ചാളും കൂടി കയ്യൂട്ടെ എന്തെങ്കിലുമൊക്കെ റിസൾട്ടൊക്കെ അറിയണമെങ്കിൽ. ഒറ്റയടിക്ക് ഇതാവണേ അമ്മ സിനിമാ താരമൊന്നും അല്ലല്ലോ. എല്ലാവർക്കും അടിപൊളി മോർണിംഗ്. ഞങ്ങളിവിടെ നല്ല മഴയാണ്. നേരെ വെളുത്തിട്ട് എണീക്കുക, അതുകൊണ്ട് നല്ല മടിയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. നമ്മുടെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടില്ല. എല്ലാവരും വീട്ടിലായി ആയ സമയമൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷെ നമ്മുടെ വീട്ടിലായിട്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ.